ബി ജെ പിയുടെ എം പി ജിതേന്ദ്ര റെഡ്ഡി കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. നമുക്കറിയാം, തിരുവനന്തപുരത്തെ ഏതോ ഒരു കോൺഗ്രസ് സെക്രട്ടറിയും കോൺഗ്രസ്സുകാർ പോലും അറിയാത്ത ഒരു പത്മിനി തോമസും പാർട്ടി വിടുന്നത് രണ്ട് ദിവസം മുമ്പേ മുതൽ ആഘോഷിച്ച മാമാ പത്രങ്ങൾക്കും ചാനലുകൾക്കൊന്നും ഈ വാർത്ത കിട്ടിയില്ല എന്ന് തോന്നുകയാണ്. മാത്രമല്ല, യു പിയിലെയും അതുപോലെ ഗുജറാത്തിലെയും പണ്ടെങ്ങാനും എം എൽ എ ആയവർ ബി ജെ പിയിലേക്ക് പോകുന്നതും ആഘോഷമാക്കാൻ സമയം കണ്ടെത്തുന്ന മലയാള മാധ്യമങ്ങളിലും ഈ വാർത്ത കണ്ടതുമില്ല. ബി ജെ പിയുടെ എക്കാലത്തെയും പ്രഗത്ഭനായ നേതാവാണ് തെലുങ്കാനയിൽ നിന്നും എം പി ആയ ജിതേന്ദർ റെഡ്ഡി. അദ്ദേഹമാണ് ചില കാര്യങ്ങൾ വ്യക്തമായി പ്രതികരിച്ചുകൊണ്ട് കോൺഗ്രസിൽ ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. ബി ജെ പി തെലുങ്കാനയിൽ വളരെ ശോഷിച്ച അവസ്ഥയിലാണെന്നും നേതൃത്വത്തിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും ദയനീയമായ സ്ഥിതിയിലാണെന്നും ജിതേന്ദർ റെഡ്ഡി ഉറപ്പിച്ചു പറയുകയാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടേണ്ടടുത്താണ് നേതൃത്വത്തിന്റെ കഴിവുകേട് കൊണ്ട് മാത്രം എട്ട് സീറ്റിലേക്ക് ബി ജെ പി ചുരുങ്ങിയതെന്നും റെഡ്ഡി പറയുന്നുണ്ട്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി വിശദമായ ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് ജിതേന്ദർ റെഡ്ഡി കോൺഗ്രസിൽ ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. തെലങ്കാന സർക്കാരിന്റെ സ്പോർട്സ് കൗൺസിലിന്റെ ഡൽഹി പ്രതിനിധിയായി ജിതേന്ദർ റെഡ്ഡിയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. എം പി എന്ന നിലയിൽ ഡൽഹിയിലുള്ള സ്വാധീനമാണ് ഈ പദവിയിൽ നിയമിക്കാൻ രേവന്ത് റെഡ്ഡി തയ്യാറായത്. നേതൃത്വത്തിന്റെ കഴിവുകേട് കൊണ്ടും ബി ജെ പിയിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടതുകൊണ്ടും അനുദിനം തകർന്നുകൊണ്ടിരിക്കുന്ന തെലങ്കാന ബി ജെ പിയിൽ നിന്നുള്ള ജിതേന്ദ്ര റെഡ്ഡിയുടെ കോൺഗ്രസിലേക്കുള്ള കളമാറ്റം പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് നൽകുന്നത്. ടി ആർ എസിനും ബി ജെ പിക്കും പിന്നിലായി മൂന്നാം സ്ഥാനത്ത് കോൺഗ്രസ് നിൽക്കുന്ന സമയത്ത് പോലും ബി ജെ പിക്ക് മൂന്ന് സീറ്റുകൾ മാത്രമേ തെലങ്കാനയിൽ നേടാനായിട്ടുള്ളൂ. ഇന്ന് കോൺഗ്രസിന്റെ അപ്രമാദിത്വവും ഒപ്പം ജിതേന്ദ്ര റെഡ്ഡിയെ പോലുള്ളവരുടെ പാർട്ടി മാറ്റവുമാകുമ്പോൾ ബി ജെ പിക്ക് തെലങ്കാന മറക്കാം. ശരിക്കും രാഷ്ട്രീയ വിലയിരുത്തിയാൽ ബി ജെ പി മുക്തമാകുന്ന ആദ്യ സംസ്ഥാനമായി തെലങ്കാന മാറുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും.